നമസ്കാരം. എൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോയി. എന്താന്നോ, ഈ താടി എന്നോട് ഷേവ് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ ബാങ്കിൻ്റെ ഗൺമാനായിട്ട് പോകുമ്പോൾ താടി പറ്റൂല. അപ്പം എനിക്ക് ബ്ലേഡ് അലർജി ഉണ്ട്. ഞാൻ ഒരു 15 വർഷത്തിലേറെ ബ്ലേഡ് യൂസ് ചെയ്യണല്ലോ. അപ്പം നാളൊന്ന് പോയി നോക്കണം. അപ്പം എന്നെ പറ്റൂല്ലെങ്കിൽ ഞാൻ ആ ജോലി ഉപേക്ഷിക്കല്ലാണ്ട് എനിക്ക് മാർഗ്ഗമില്ല. കാരണം ഷേവ് ചെയ്താൽ എനിക്ക് അലർജി വരും. ഓരോ മനുഷ്യരുടെ ഓരോ കാര്യമല്ലേ. അപ്പം എന്നോട് അവിടുത്തെ ഒരു ഓഫീസറാ മാഡം പറഞ്ഞ് ബ്ലേഡ് അലർജിയാന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്ത് നോക്കാമെന്ന് പറഞ്ഞ്. കാരണം ഞാൻ ആ കമ്പനീൻ്റെ ഒരു വിശ്വസ്തനായിട്ട് കുറേ ആയി. പക്ഷെ ഒരു ഗൺമാനായിട്ടൊക്കെ ജോലി എടുക്കുമ്പോൾ താടിയൊക്കെ പഠിച്ചിട്ടാണ് ഉണ്ടാവേണ്ടതെന്നാണ് ഞങ്ങളുടെ ഒരു സാറ് പറഞ്ഞത്. എന്നാലും ശ്രമിച്ചു നോക്കാം. ഇത്ര ഞാൻ കുറച്ച് എൻ്റെ മുഖം തന്നെ ചെറുതായി പോയ പോലെ. അപ്പം ഞാനിപ്പോൾ വന്നത് എൻ്റെ അറിവിലും വിശ്വാസത്തിലും സത്യമായിട്ടുള്ളൊരു സംഭവം, ഒരു കോടീശ്വരനെ സ്വന്തം ഭാര്യ ഇല്ലാണ്ടാക്കി, അത് വലിഞ്ഞു കയറി അല്ലെങ്കിൽ പ്രേമിച്ച് കെട്ടിയിട്ട് സീറോ വന്ന് ഇയാളുടെ ഭാര്യ എന്നുള്ള ഒറ്റ കെയർ ഓഫിൽ കോടീശ്വരിയായൊരു പെണ്ണ്, അയാൾക്കൊരു സ്നേഹബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാളെ ഇല്ലാണ്ടാക്കിയൊരു സംഭവം. അത് ഞാൻ എൻ്റെ പുതിയ ചാനലിൽ, കാരണം ഈ ചാനൽ ഡൗണായി കിടക്കുക, അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ചാനലിൻ്റെ ലിങ്ക് അറിയാത്ത കേൾക്കാത്ത ആൾക്കാർക്ക് ഞാനിപ്പം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് ഇടാം. അപ്പം എന്നെ സ്നേഹിക്കണവരൊക്കെ അതൊന്ന് കയറി കാണും. കാരണം എൻ്റെ മെസ്സേജൊക്കെ സെക്സ് ഫ്രീ ആകണമെന്നാണ്. അത് മനസ്സിലാകണവർക്ക് മനസ്സിലാവും, പക്ഷേ നമ്മുടെ യൂട്യൂബിന് മനസ്സിലാവില്ല. അപ്പോൾ ഓക്കെ, ആ ചാനലിൽ പോയാൽ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മുഖം കണ്ടാരും ചിരിക്കല്ലേ, താടി ജോലി സംബന്ധമായിട്ട് പഠിച്ചതാണ്.